അമ്മേ അമ്മേ, എനിക്കൊരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ എടുത്തു തരുമോ? മോളെ, നിനക്കൊന്ന് പോയി വെള്ളം എടുത്ത് കുടിക്കാൻ പാടില്ലേ? ഇതേ നിന്റെ കൊച്ചാണെങ്കിൽ ഭയങ്കര കരച്ചിലാ, രാവിലെ തൊട്ട് തുടങ്ങിയതാ. വേടി നിന്റെ മോൻ കാണിക്കണ കാണണല്ലേ, അവൻ കയറി ഇരിക്കണ നോക്കി, എക്കേലും പൊക്കത്ത് കയറി ഇരിക്കണേ. എന്റെ പൊന്നോ, രാവിലെ തുടങ്ങിയതാ രണ്ടും കൂടെ. അമ്മയ്ക്കാണെങ്കിൽ ഒരു തിരിഞ്ഞോട്ടം പോലും ഇല്ല, സ്വന്തം മക്കളാന്നുള്ള ഒരു ചിന്ത പോലും ഇല്ല വീട്ടിൽ വന്നു കഴിഞ്ഞാ. എടി പെണ്ണെ, നീ നിന്റെ ഏതിനെങ്കിലും ഒന്നിനെങ്കിലും നോക്ക്. ദേ ഇളയത് കിടന്ന് കാറിപ്പൊളിക്കണ്, മൂത്തവൻ കാണിക്കാനുള്ള മൊത്തം കുരുത്തക്കേടും കാണിക്കണ്ട്. നീ ആരെങ്കിലും ഒന്ന് നോക്ക്. അമ്മ നോക്കമ്മേ, ഞാൻ വല്ലപ്പോഴും ഒക്കെ അല്ലേ ഇങ്ങനെ ഒന്നിരുന്ന് സീരിയലൊക്കെ മര്യാദക്ക് കാണുന്നത്. ഞാൻ ഒന്ന് ടി വി കണ്ടോട്ടെ അമ്മേ, അമ്മ ഒന്ന് നോക്കമ്മേ. എന്റെ പൊന്നോ, എന്റെ പാട് പാടെ കുരുത്തം കെട്ടാനെ ഇങ്ങട്. ഞാൻ നിലത്ത് വീണമ്മേ. നീ അമ്മൂമ്മയുടെ അടുത്ത് നിന്ന് പറ മോനെ. അമ്മുമ്മേ അമ്മുമ്മ, ഞാൻ വീണമ്മുമ്മേ. അമ്മനോട് പറഞ്ഞിട്ട് അമ്മ കേക്കാത്ത പോലെ ഇരിക്കണത് അമ്മുമ്മേ. സാരടാ മോനെ, പോട്ടേട്ടാ. പാവയും കരയണ കണ്ടില്ലേ? കുറച്ചേരം ഫോൺ കാണാം. ഓ, എത്ര നാളായി ഇങ്ങനെ ഒന്ന് ഫോണൊക്കെ കണ്ടിട്ട്. എടി, അവളൊരു ഫോൺ കാണാല്ലേ? ഫോൺ എടുത്ത് വെച്ചേണ്ടേടി. ഏ നേരം നോക്കിയാലും ഈ ഫോൺ നോക്കി ടി വി കണ്ടോണ്ട് ഇരിപ്പാ ഇവിടെ വന്ന്. അമ്മ, ഞാൻ വല്ലപ്പോഴും ഒക്കെ അല്ലേ, ഒന്ന് കൊണ്ടോണ്ട് പോ രണ്ടിനെ. അവളെ വല്ലപ്പോഴും എനിക്ക് രണ്ടിനെയും കൂടെ നോക്കാനും പറ്റുള്ള. ഏതിനെങ്കിലും ഒന്നിനെ നീ എടുത്തേ. കൊച്ചിന് പാല് കൊടുത്തേ. കൊച്ചു എന്തോരം നേരെ പാല് കുടിച്ചിട്ട്. അമ്മ രണ്ടുപേരും കരയണത് വിശന്നിട്ടായിരിക്കും. അമ്മ നീ ഫുഡ് കൊടുക്ക്. ഓ, ഞാൻ രണ്ടിനും ഫുഡും കൊടുത്ത് രണ്ടിനും രണ്ട് ഉറക്കം കഴിഞ്ഞിട്ട് കൊണ്ടുവന്നതാ. ഇനി രാജകുമാരിക്ക് ഒന്ന് കഴിയുമെങ്കിൽ ഈ കൊച്ചിന് ഇത്തിരി പാല് കൊടുക്ക്. ശോ, എന്ത് കഷ്ടമാണ് അമ്മേ, ഒന്ന് ഇച്ചിരി നേരം കൂടെ കൊണ്ടോ അമ്മേ. എടി, ഇതിന് പാല് കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റുമോ? അവനെ ഞാൻ നോക്കിക്കോളാം, നീ ഇവൾക്ക് പാല് കൊടുക്ക്. പക്ഷെ എന്റെ പൊന്നോ, ഇനി പാലും കൂടെ കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയിരുന്നെങ്കിൽ അതും കൂടെ അവൾ എന്റെ പെടലിക്ക് വെച്ച് തന്നേനെ. എന്റെ മാതാവേ.